ഇന്ന് നമുക്ക് തേങ്ങ അരയ്ക്കാതെ ഒരു ചെറുപയർ കറി ഉണ്ടാക്കാം. ഇത് ചോറിനും ചപ്പാത്തിക്കും പുട്ടിനുമെല്ലാം കഴിക്കാൻ സൂപ്പറാണ്. ഒരു കപ്പ് ചെറുപയറെടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. 4 വറ്റൽമുളക്, 1 ടീസ്പൂൺ മല്ലി, ഒരു നുള്ളി ജീരകം. ഇതൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി ചെറുപയർ കഴുകി കുക്കറിലിട്ട് 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും 2-3 വെളുത്തുള്ളിയും ഒരു തക്കാളിയും മുറിച്ച് കുക്കറിലേക്ക് ചെറുപയറിന് മുകൾ ഭാഗം വരെ വെള്ളം വരുന്ന രീതിയിൽ ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. 4 ആവി വന്ന ശേഷം കുക്കർ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. തേങ്ങ അരയ്ക്കാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വളരെ എളുപ്പവുമാണ്. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 നുള്ളി കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മുറിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് 5-6 ചെറിയ ചുവന്നുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ചെറിയ ചുവന്നുള്ളി ഒന്ന് ആയി വന്നാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാല നേരത്തെ പൊടിച്ചു വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും. ഇനി ഇത് ഒരുവിധം വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലപ്പൊടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 നുള്ളി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറിൻ്റെ കറി ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചെറുതായി ഉടച്ചു കൊടുക്കണം. നിങ്ങളൊന്ന് തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല സ്വാദാണ്. പാചകം പഠിക്കാൻ തുടങ്ങുന്നവർക്കും ഇത് ഈസിയായി ഉണ്ടാക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.